ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മിന്നുവിൻ്റെ ഉപ്പാപ്പ മരണപ്പെട്ടിട്ടുണ്ട്. വൈകുന്നേരമാണ് ഇപ്പോൾ മെസ്സേജ് കണ്ട് കോളും ഒക്കെ വന്ന് ഒരു നാലര അഞ്ച് മണി ആ ഒരു സമയത്താണ്. മയ്യത്ത് ഇന്ന് രാത്രി ഒമ്പതരക്ക് എടുക്കും. ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ ഉപ്പയാണ്. ഇതുവരെ നമ്മളെ വീഡിയോയിൽ ഒന്നും വന്നില്ല, നിങ്ങൾ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പാപ്പാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും dua ചെയ്യണം. ഒരു വലിയൊരു ആയുസ് കുടുംബത്തിന് വേണ്ടിയും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തൊരു മനുഷ്യനാണ്. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ആദ്യമായിട്ട് അവിടെ വിരുന്നിന് പോയ ഞാൻ അന്നിട്ട ഷർട്ട് വരെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ഇവളെ വീട്ടിലൊരു മൂന്ന് ദിവസമൊക്കെ നിൽക്കുന്ന, ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിരുന്നിന് വന്നൊരു മൂന്ന് ദിവസം നിന്നിനു എല്ലാ കുടുംബത്തിലും പോവാൻ. വടകരയിൽ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് എല്ലായിടത്തിലും പോയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എനിക്കതിപ്പോൾ ഓർമ്മയുണ്ട്. എന്നിട്ട് അവിടെ സൽക്കാരത്തിന് പോയ പോയതും ഉപ്പാപ്പയായിട്ട് സംസാരിച്ചതും ആ പ ആ പടാപ്പുറം പറയും, ആ പടാപ്പുറത്തുമ്പോലെല്ലാം ഇരുന്ന് ഇങ്ങനെ കഥ പറഞ്ഞതും ഒക്കെ ഭയങ്കര ഓർമ്മയുണ്ട് എനിക്ക്. എന്തോ എന്തോ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ മൂപ്പരിക്ക്, നമ്മളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ മിന്നുവിനോടും ഭയങ്കര ഇഷ്ടമായിരുന്നു. റിനു എന്നാണ് മിന്നുവിനെ വിളിക്കുക. അതുപോലെ എന്നോടും നല്ലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. കാരണം പിന്നെ സുഖമില്ലാണ്ടായപ്പോൾ ഒക്കെ പിന്നെ ഇങ്ങനെ പറയേനു, റിനുവിൻ്റെ പിയാപ്പിള അങ്ങനെ ചോദിക്കലുണ്ട് എന്ന് പറയേനു ഉപ്പയൊക്കെ, മിന്നുവിൻ്റെ ഉപ്പയൊക്കെ. അപ്പോൾ അത് നമ്മളോടൊരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയല്ലേ. ഞാനാരാ, ഞാനൊരു മരുമകനാണ്. നമ്മൾ അത്ര മൂപ്പരായിട്ട് ടച്ച് ഇപ്പം വന്ന ആളല്ലേ, എന്നിട്ട് പോലും എന്നോട് ഇത്ര സ്നേഹം കാണിക്കണമെങ്കിൽ മക്കളോടൊക്കെ എത്ര സ്നേഹം ഉണ്ടായിരിക്കും അല്ലേ. അത് നമ്മൾ ആഗ്രഹിച്ചു പോവാണ്. നമ്മളെ എൻ്റെ ഉപ്പാപ്പയും ഉമ്മാമയൊക്കെ മരിച്ചിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ഇവളുടെ ഉപ്പാപ്പയും ഉമ്മാമെല്ലാം നമുക്ക് നമ്മളൊരു സ്വന്തം കുടുംബം പോലെ തന്നെയാണ്. അപ്പോൾ അത്രയൊരു ആ ഒരു അവസാന സമയത്ത് കാണാൻ പറ്റിയില്ല എന്നുള്ള ഭയങ്കര ഒരു വിഷമം. ഞങ്ങളിപ്പോൾ ഇവിടെയാണ് ഉള്ളത്, ഉമ്മയും ഞങ്ങളുടെ കൂടെയാണ് ഉള്ളത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഹോം നേഴ്സും മിന്നു ഉമ്മയുമാണ് ഉള്ളത്. ഉമ്മാക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യം. മയ്യത്ത് ഇന്ന് രാത്രി ഒമ്പതരക്ക് എടുക്കും. അപ്പോൾ ഉമ്മ ഇപ്പോൾ ഇവിടുന്ന് പോവാന്ന് വെച്ചാൽ ആറേഴ് മണിക്കൂർ എന്തായാലും യാത്രയുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് മയ്യത്ത് എന്തായാലും എടുത്തു പോകും. ഉമ്മാക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. നമുക്ക് എല്ലാം എല്ലാവരും കൂടി അങ്ങ് പോയാലോ എന്ന് അതും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞിൻ്റെ ഒരു കണ്ണിൻ്റെ ടെസ്റ്റും അതൊക്കെ ഉണ്ട്, പിന്നെ ഒരു എക്കോൻ്റെ ഒരു ടെസ്റ്റും ഒക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് പോയാലിപ്പോൾ എന്തെന്നാ അടുത്ത ചെയ്യാന്നുള്ളതും എന്തായാലും നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് മയ്യത്ത് എടുത്തു പോകും. പപ്പാനെ കാണാൻ എന്തായാലും ആവൂല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് dua ചെയ്യാല്ലാണ്ട് വേറൊരു വഴിയും ഇല്ല. അല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം മിന്നും ഒരുപാട് മുമ്പ് കണ്ടതാ. നമ്മൾ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ ഇവിടെ തന്നെ ആയിട്ട് കുറച്ച് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്നതിൻ്റെ മുമ്പ് പാപ്പാനൊക്കെ കണ്ടു വന്നതാ. അപ്പോൾ ഓക്കും ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും ഒന്ന് അവസാനം ഒന്ന് കാണണമെന്ന്. ഇപ്പോൾ ഓളെ ഇപ്പോൾ സമാധാനിപ്പിക്കണം. ഓളും ടെൻഷനായാൽ പാലും ഒക്കെ കുറയും, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓളെയും സമാധാനിപ്പിക്കണം. ഉമ്മയും വല്ല ടെൻഷനിലാണ് ഉള്ളത്, പോകാനായില്ലാലോ എന്നുള്ള ടെൻഷനിലാണ് ഉള്ളത്.
ഉമ്മയൊക്കെ ഇങ്ങനെ കരയാണ്ട് നിൽക്കുമായിരിക്കും. ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. ഭർത്താവിൻ്റെ ഉപ്പ ഉമ്മാൻ്റെ ഉപ്പ തന്നെയാണല്ലോ ശരിക്കും. അപ്പോൾ ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ കൃഷിയും കാര്യങ്ങളും ഒരു സ്ഥലം മൊത്തം ഇങ്ങനെ ആടെയുള്ള സ്ഥലമൊക്കെ കേങ്ങും അങ്ങനെ ഓരോ കൃഷിയെല്ലാം ചെയ്ത് അങ്ങനെ അങ്ങനെ അധ്വാനിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പോൾ നാടൻ ഫുഡ് അങ്ങനെ പിന്നെ ഭയങ്കര ഹോട്ടലിലെ ഫുഡും അങ്ങനെയൊന്നും കഴിക്കുന്ന ആളല്ല. നല്ല ഉണ്ടാക്കിയ നല്ല കണ്ടത്തിലുള്ള ഫുഡും ഒക്കെ കഴിച്ച് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇത്രയും ജീവിതത്തിൽ വലിയ അസുഖങ്ങൾ കാര്യങ്ങളൊന്നും മൂപ്പരിക്ക് വന്നിട്ടില്ല. ഈ ഒരു കുറച്ച് കാലമായിട്ടാണ് മൂപ്പരിക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ പടച്ചോൻ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അല്ലേ. നമുക്ക് എന്താ, നമ്മളല്ലോ നിസ്സഹായരല്ലേ. എന്തായാലും അഹീർ അതായിരിക്കും. അതുകൊണ്ടായിരിക്കും കുറേ ഇങ്ങനെ അസുഖം വന്ന് ബുദ്ധിമുട്ടി കിടപ്പിലായി ആ ഒരു വേദനയൊക്കെ അറിയാണ്ട് പടച്ചോനങ്ങ് വിളിച്ചതായിരിക്കും അല്ലേ. കുറച്ച് മൂപ്പര് ഒരു സമയത്ത് വല്ലാണ്ട് അവശനായിട്ട് കിടന്നുമൊക്കെ ചെയ്തിന്, അതിൽ നിന്നൊക്കെ റിക്കവറായിട്ട് തിരിച്ചു വന്നതാണ്. പക്ഷെ ഈ പ്രാവശ്യം അസുഖം വന്നപ്പോൾ മൂപ്പര് പടച്ചോൻ അങ്ങ് കൂട്ടി ഇനി ബുദ്ധിമുട്ടണ്ട, ഇവിടെ സ്വർഗത്തിലേക്ക് പോരി എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ. സ്വർഗം കൊടുക്കട്ടെ, നമുക്ക് dua ചെയ്യാം. കാരണം ഇത്രയും മക്കളെയും ഓല് പിന്നെ മക്കൾ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആയിട്ട് കുറച്ചധികം മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ വളർത്തി നോക്കി അങ്ങനെ ഒരു ഒരു മനുഷ്യായുസിലെ ഒരു വലിയൊരു കാലയളവ് ഉപ്പാപ്പ ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു മനുഷ്യനാ. എന്താ പറയണ്ടല്ലേ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരുടെ വിയോഗത്തിൽ നമുക്ക് അവരൊരു നോക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സാഹചര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത്ര വിഷമമുണ്ടെങ്കിൽ ഉമ്മാക്കും മിന്നൂനൊക്കെ എത്ര വിഷമം ഉണ്ടാവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പാപ്പയും ഉമ്മാമയൊക്കെ മരിച്ചു പോയതാണ്. ഇവരുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരും നമുക്കങ്ങനെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും dua ചെയ്യും. ഈ ഒരു വിവരങ്ങളോട് വന്ന് പറഞ്ഞത് നിങ്ങളുടെ ദുആന് വേണ്ടി തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെയും dua വേണം. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നമ്മൾ ഓരോ കാര്യവും ഇവിടെ പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും dua ചെയ്യാറുണ്ട്. അതുപോലെ ഉപ്പാപ്പാക്ക് ഉപ്പാപ്പ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടാനും ഖബർ ജി വിശാലാക്കി കൊടുക്കാനും ഒക്കെ നിങ്ങൾ dua ചെയ്യണം ഇൻഷാ അള്ളാ. അത് മാത്രമേ നമുക്കുള്ളൂ അല്ലേ. ഓക്കെ, പോകാൻ പറ്റാത്തതിലുള്ള ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ എല്ലാം പടച്ചോൻ എനിക്കറിയാം, ഉപ്പാപ്പാക്കും അറിയാം ഈ സാഹചര്യം. നമുക്ക് ഇവിടുന്ന് dua ചെയ്യാലോ ഇൻഷാ അള്ളാ. ആരും dua മറക്കരുത്. പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കാരത്തിലൊക്കെ നിങ്ങളടുത്തുള്ള പള്ളിയിലൊക്കെ പറയാനും പറ്റുന്നവർ അതും ചെയ്യണം കേട്ടോ. ഓക്കെ.